ഒരു ദിവസം എ തന്റെ കൂട്ടുകാരൻ ബിയോട് ചോദിച്ചു, നിന്റെ ശമ്പളം എത്രയാണ്? അതിന് ബി പറഞ്ഞ മറുപടി ഇതാണ്: 1 മുതൽ 10 വരെയുള്ള ഏത് സംഖ്യ കൊണ്ടും വിഭജിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് എന്റെ ശമ്പളം. ഇത് കേട്ട് കൂട്ടുകാരൻ എ താടിക്ക് വിരൽ വെച്ച് നിൽക്കുന്നത് കണ്ടോ? പെട്ടുപോയി. അറിയാതെ ഒരു ചോദ്യം ചോദിച്ചു പോയല്ലോ എന്നുള്ള ഒരു കുറ്റബോധത്തിൽ ആശാൻ നിൽക്കുകയാണ്. നിങ്ങൾക്ക് എയെ ഒന്ന് സഹായിക്കാനാകുമോ? ഇതിന്റെ ഉത്തരം പഠിച്ചവർക്ക് മാത്രമേ പറയാൻ പറ്റൂ. ഒന്നുകിൽ പ്രാക്ടീസ് വേണം, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് വേണം. അപ്പോൾ ഇത് രണ്ടുമില്ലെങ്കിൽ ഇതിന്റെ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. ഇനി അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഒരു ക്ലൂ തരാം. 1 മുതൽ 10 വരെയുള്ള സംഖ്യകളുടെ ലഘുതമ സാധാരണ ഗുണിതമാണ് ഇതിന്റെ ഉത്തരം. ഇനി ഒന്ന് ചെയ്തു നോക്കൂ.